നോക്കൂ, advocate K S Arunkumar, C P M പ്രതിനിധി, ആത്മവിശ്വാസമില്ലാത്തൊരു ലിസ്റ്റുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കാൻ വരുന്നത് എന്നാണ് ദീപ്തിയുടെ ഒരു വിമർശനം. ഒരു ഭാഗത്ത് ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന നിങ്ങളുടെ ചിഹ്നത്തിന് ദേശീയ പദവി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെ, ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറെ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയൊക്കെ തെരഞ്ഞെടുപ്പിൽ അണിനിരത്തുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചോ ഇത്രയും സർപ്രൈസ് ഉള്ള ഒരു ലിസ്റ്റ് കോൺഗ്രസിന്റെ കയ്യിലുണ്ടാകുമെന്ന്? മത്സരിക്കാൻ വരുന്നത് ആകെയുള്ള ഒരു കനലിനെ കെടുത്തി തീപ്പന്തമാകാൻ ശേഷിയുള്ള കെ സി വേണുഗോപാലാണ് ആലപ്പുഴയിൽ. മറുഭാഗത്ത് K P C C president K Sudhakaran തന്നെ ഇറങ്ങുന്നു സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെതിരെ. ഷാഫി പറമ്പിൽ എന്ന കേരളത്തിലെ ഏറ്റവും മിടുക്കനായ സാമാജികനാണ് വടകരയിൽ ശൈലജ ടീച്ചറെ നേരിടാൻ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കണക്ക് കൂട്ടലുകളെ അടിമുടി തെറ്റിച്ചുകൊണ്ടുള്ളൊരു ടോട്ടൽ സർപ്രൈസ് സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നില്ലേ എൽ ഡി എഫിന്റെ സീറ്റ്, യു ഡി എഫിന്റെ സീറ്റ് പ്രഖ്യാപനങ്ങൾ?
ഡോക്ടർ അരുൺ, ഇവിടെ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ആദ്യ ആഴ്ചയിൽ തന്നെ Congress പ്രഖ്യാപിച്ചിരുന്നു പത്തൊൻപത് സീറ്റുകളിലും പതിനേഴ് പതിനെട്ട് സീറ്റുകളിലും സിറ്റിംഗ് എം പിമാരാണ് മത്സരിക്കുക എന്ന്. സിറ്റിംഗ് എം പിമാർ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായി. അവർ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു, മതിലെഴുത്ത് മറ്റു പ്രചരണങ്ങളെല്ലാം ആരംഭിച്ചു. ഏകദേശം ഫെബ്രുവരി മാസം ഇരുപതാം തീയതിയോടുകൂടി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്ന് വ്യക്തമായി. ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്നായപ്പോഴേക്കും C P M C P I സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി ഇരുപത്തേഴിന് സി പി എം ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായി വളരെ ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നേറുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും നല്ല പോരാട്ടത്തോടെ ഞങ്ങൾ മുന്നേറുമ്പോൾ ഇപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ വന്നു. അതിൽ ഒന്ന് രണ്ട് മാറ്റങ്ങളാണ് ഉള്ളത്. ഏറ്റവും ഗൗരവത്തോടെ താങ്കൾ ആദ്യം ചോദിച്ച ചോദ്യമുണ്ട്. ഇന്ത്യയുടെ രാജ്യസഭയിൽ ഇരുപത്തിയാറ് മാസം എം പി ആയി തുടരാൻ അർഹതയുള്ള അവരുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, സംഘടനാ കാര്യ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വന്ന് ഇവിടെ ആലപ്പുഴയിൽ മത്സരിക്കുകയാണ്. അന്ന് അദ്ദേഹം എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് രാജസ്ഥാനിൽ നിന്നാണ്. ആ രാജസ്ഥാനിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവിടെ Congress ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരിക്കലും അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ എം പി സ്ഥാനം നഷ്ടപ്പെടും. ആ എം പി സ്ഥാനം നഷ്ടപ്പെട്ടാൽ രാജസ്ഥാനിൽ നിന്ന് ആരാണ് ആ സ്ഥാനത്ത് വരിക? ബി ജെ പിയുടെ എം പി ആണ്. കാരണം നൂറ്റി പതിനഞ്ച് സീറ്റുകൾ രാജസ്ഥാനിൽ ഇപ്പോൾ ബി ജെ പിക്കുണ്ട്. അറുപത്തെട്ട് സീറ്റുകൾ മാത്രമാണ് Congress ഇനുള്ളത്. അതായത് കേവലം നാലംഗങ്ങളുടെ കുറവ് മാത്രം രാജ്യസഭയിൽ ബി ജെ പിക്ക് എൻ ഡി എക്കുള്ള ഒരു സാഹചര്യമാണ്. ഏത് ബില്ലും നിഷ്കരുണം അവർക്ക് പാസാക്കിയെടുക്കാൻ, ഏത് ജനവിരുദ്ധ നയവും പാസാക്കിയെടുക്കാൻ ലൈസൻസ് കിട്ടുക എന്നതാണ് രാജ്യസഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുക എന്നതിന്റെ അർത്ഥം. അതുകൊണ്ട് രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം എന്ന രൂപത്തിൽ ഇരുപത്തി ആറ് മാസം
പക്ഷേ arun kumar, അപ്പോൾ മറിച്ചൊരു ചോദ്യമുണ്ട് Congress പ്രവർത്തകരുടേത്. നോക്കൂ, നമ്മൾ പ്രധാനമന്ത്രിയാകാൻ പ്രസിഡന്റ് ക്ഷണിക്കുന്നത് ആരെയായിരിക്കും? പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും വലിയ നമ്പറുള്ള ഒറ്റക്കക്ഷിയാണ് ക്ഷണിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ വിജയികളുള്ള സീറ്റുകളുള്ള ഒരു ഒറ്റക്കക്ഷിയെ ക്ഷണിക്കുമ്പോൾ അതിലൊരു സീറ്റ് കുറഞ്ഞുവെന്ന് സാങ്കല്പികമായി കരുതുക നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ Congress ഇന്. അങ്ങനെ രാജ്യസഭയിലെ എം പിയുടെ സീറ്റല്ലല്ലോ പരിഗണിക്കുക, ലോക്സഭയിലെ എം പിയുടെ സീറ്റാണല്ലോ പ്രധാനമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കുക. അപ്പോൾ സർക്കാരുണ്ടാക്കാൻ വേണ്ടി ഒരു സീറ്റിൻ്റെയെങ്കിലും കുറവ് Congress ഇന് വന്നാൽ അതുണ്ടാകാൻ പാടില്ല എന്ന രാഷ്ട്രീയമായിട്ടുള്ള കൗശലത്തിൻ്റെയും ജാഗ്രതയുടെയും ഭാഗമായിട്ടാണ് കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത്. കാരണം സി പി എം എന്തായാലും സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നില്ല കേന്ദ്രത്തിൽ. പിന്നെയുള്ള സാധ്യത ഇന്ത്യ മുന്നണിക്കാണ്. അതിലേറ്റവും കൂടുതൽ സീറ്റുകൾ നേടേണ്ട പാർട്ടിയായി Congress മാറേണ്ടതുണ്ട്. ഇത് സി പി എം തന്നെ അംഗീകരിച്ചിരിക്കുന്ന വിഷയമാണെന്നേ അരുൺകുമാർ. അതുകൊണ്ട് പരമാവധി lok sabha സീറ്റുകളിലും Congress ഇനെ വിജയിപ്പിക്കുക എന്നതാണ് Congress ഇന്റെ രാഷ്ട്രീയ തന്ത്രം.
അല്ലല്ല, വളരെ ബാലിശമായിട്ടുള്ള
അതിനാണ് കെ സി വേണുഗോപാൽ വരുന്നത്.
അല്ല വളരെ ബാലിശമായിട്ടുള്ള ഒരു വാദവും ഡിഫൻസുമാണത്. ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിലെ ബി ജെ പിക്കാരായ വോട്ടർമാരുടെ ലക്ഷ്യം എന്തായിരിക്കും? ബി ജെ പിക്കാരായ വോട്ടർമാരുടെ ലക്ഷ്യം എന്തു വന്നാലും മൂന്നാമത് ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് ബി ജെ പി വാദം പറയുന്നത്. അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നതാണ്. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കണമെങ്കിൽ അവർ എന്തു ചെയ്യണം? ആലപ്പുഴയിലെ ബി ജെ പി വോട്ടർമാർ Congress ഇന് വോട്ട് ചെയ്യണം, കെ സി വേണുഗോപാലിന് വോട്ട് ചെയ്യണം. കെ സി വേണുഗോപാൽ ജയിച്ചാൽ ഓട്ടോമാറ്റിക്കായി രാജ്യസഭാ അംഗത്വം നഷ്ടപ്പെടും. അപ്പോൾ ബി ജെ പിക്ക് ഇപ്പോൾ നൂറ്റി പതിനഞ്ച് അംഗങ്ങൾ രാജസ്ഥാനിലെ അംഗങ്ങൾ വഴി ഒരംഗം രാജ്യസഭയിൽ വരും. അപ്പോൾ അവർ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് അടുക്കും. അത് തന്നെയാണ് പാലക്കാടും പാലക്കാട് നിന്ന് ഇപ്പോൾ വടകരയിൽ പോയി മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ കാര്യത്തിലും ബി ജെ പി ഉദ്ദേശിക്കുന്നത്. പാലക്കാട് മൂവായിരത്തി എണ്ണൂറ് വോട്ടിനാണ് രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയേക്കാൾ ഷാഫി പറമ്പിൽ വിജയിച്ചത്. അവിടെ സി പി എം വളരെ പുറകിലാണ്, മൂന്നാം സ്ഥാനത്താണ് ഞങ്ങൾ സമ്മതിക്കുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലം പാലക്കാടാണ്. കഴിഞ്ഞ തവണ മെട്രോമാനാണ് മത്സരിച്ചത്, വെറും മൂവായിരത്തി എണ്ണൂറ് വോട്ടിനാണ് തോറ്റത്. ഷാഫി പറമ്പിൽ ഏതെങ്കിലും തരത്തിൽ വിജയിക്കുന്ന സാഹചര്യം വടകരയിൽ ഒരിക്കലും അത് ഉണ്ടാകില്ല. എന്നിരുന്നാൽ പോലും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ കേരളത്തിന്റെ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് വടകരയിലെ ബി ജെ പി വോട്ടർമാരുടെ ലക്ഷ്യം എന്താണ്? ഷാഫി പറമ്പിൽ ജയിക്കണം. അങ്ങനെ വരുമ്പോൾ പാലക്കാട് സീറ്റ് സീറ്റ് വേക്കന്റ് ആവും. അങ്ങനെ വന്നാൽ മൂവായിരത്തി എണ്ണൂറ് വോട്ടിന് മാത്രം തോറ്റ ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യം ബി ജെ പിക്ക് അവിടെ ഉണ്ടാകും.
എന്ത് കഥയാണ് അരുൺകുമാർ പറയുന്നത്?
കൃത്യമായി ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി പട്ടിക Congress ഇനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി വടകരയിലും
അല്ല, പക്ഷെ അവിടെയല്ലേ അരുൺകുമാർ സി പി എം സ്ഥാനാർത്ഥിയുടെ പ്രസക്തി? ഷാഫി പറമ്പിലിനെ കണ്ടുകൊണ്ടാണോ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതെന്ന് സി പി എമ്മിലെ അണികൾ കരുതേണ്ടത്? ഷാഫി പറമ്പിലല്ലല്ലോ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ മുൻപിൽ നിൽക്കേണ്ടത്, അത് സി പി എം അല്ലേ? സി പി എമ്മിന് കരുത്തില്ല പാലക്കാട് എന്ന് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നതല്ലേ ഈ വാദം?
അല്ല അല്ല നമ്മൾ കണ്ടതാണല്ലോ. ഞങ്ങൾ ഇല്ലാത്ത കട കഥ പറയുന്നത് എന്തിനാണ്? പാലക്കാട് ഞങ്ങൾ മൂന്നാമതായിരുന്നുവെന്നും രണ്ടാം സ്ഥാനത്ത് എത്തിയത് ബി ജെ പി ആണെന്നും Congress ഉം ബി ജെ പിയും തമ്മിൽ മൂവായിരത്തി എണ്ണൂറ്റി ശിഷ്ടം വോട്ടുകളുടെ വ്യത്യാസമുണ്ട് വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും നമ്മുടെ മുന്നിലുള്ള കണക്കുകളാണ്. മറ്റു മണ്ഡലങ്ങളിലേക്കൂട്ടായിരുന്നോ മൂന്നാം സ്ഥാനത്തായിരുന്നു LDF എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളും കൃത്യമായി മനസ്സിൽ കണ്ടുകൊണ്ട് വോട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയായി തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതെന്ന് പകൽ പോലെ വ്യക്തമാണ്.
Debate with Arun Kumar.